അയ്യോ എന്റെ ദൈവമേ ബീഡിയും പിടിച്ച് കിടക്കണം ദേ നമ്മുടെ ഗുരു പഠിപ്പിച്ച നമുക്ക് നമ്മുടെ മന്ത്രോച്ചാരണങ്ങൾ ഇന്ന- ഇന്നലെ പഠിപ്പിച്ചില്ലേ അത് നമുക്ക് പഠിക്കാം.
പഠിക്കാം. ഒന്നുകൂടെ ആവർത്തിക്കാം.
ആ, നമുക്ക് ആരംഭിക്കാം. സ്വാമി, എടുക്കുക കൊടയുക ഏകപാദേഹ ദ്വിപാദേഹ കേറ്റുക ടൈറ്റം ഒന്നുകൂടി നമുക്ക് ചൊല്ലാം.
എടുക്കുക, കൊടയുക, ഏകപാദേഹ, ദ്വിപാദേഹ, കേറ്റഹ ടൈറ്റഹ. ഒന്നുകൂടെ ചൊല്ലാം എടുക്കുക കൊടയുക ഏകപാദേഹ ദ്വിപാദേഹ കേറ്റഹ ടൈറ്റഹ
എടുക്കുക കൊടയുക ഏകപാദേഹ ദ്വിപാദേഹ കേറ്റുക ടൈറ്റം എന്ത് നല്ല മന്ത്രോച്ചാരണങ്ങൾ നമ്മുടെ ഗുരു നമ്മളെ പഠി
ദിവ്യനാണേ.
ഇതാണ് ആ മന്ത്രം. ഇത് മന്ത്രാണോ?
പിന്നെ?
എടാപ്പ, ഇത് കളസോടാൻ പഠിപ്പിക്കണേണ്.
ഏ?
എടുക്കുക കൊടയുക ഏകപാതക ഏ ദ്വിപാതക കേറ്റക കെട്ടക അല്ലാണ്ട് ഇത് മന്ത്രമൊന്നുമല്ല അയാൾക്ക് ഭ്രാന്താണ് ജഡം വളർത്തി എന്ത് മഹാപാവ അത് സാമിയല്ല അത് അത് ഭ്രാന്തനാണ് ഭ്രാന്തൻ ദേ വന്നുണ്ടല്ലോ ദേ വന്നു ദേ വന്നു ദേ സ്വാമി വരുന്നു സ്വാമി
എന്ത്? അയ്യോ അങ്ങനെ പറയരുത് മഹാപാപമാണ് അതെ. എന്താണ് ഈ മഹാപാപം ഇവിടെ ഇവിടെ കൊണ്ട് തീർക്കും അയ്യോ സ്വാമികൾ വരുന്നു.
ഒറ്റക്കാലിൽ നിൽക്കാൻ ഇതെന്നാ കൊക്കാണോ? കണ്ടാ ഇറച്ചിയും പൊറോട്ട തിന്നിട്ട് എമ്പക്കം പെടണേട്ടാ. ബാക്കിയുള്ളവൻ നേരം വെളുത്ത് പോലെ പട്ടിണി കേൾക്കണം. വല്ലതും തിന്നാനുണ്ടോ ഇവിടെ?
ശിഷ്യന്മാരെ എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ.
ആ, എത്തിയിട്ടുണ്ട്.
ഹാജർ നില പരിശോധിക്കാം.
ആ
സുപ്രൻ സ്വാമികൾ മതി മതി, അഹങ്കാരം വേണ്ട, താഴെ നില്ല്.
ഹാജർ.
ചാത്തൻ സ്വാമികൾ വെരി good.
ഹാജർ.
ചണ്ടാളൻ എ കെ
ഇവിടെ ഉണ്ടേ.
ചണ്ടാള, ഗുരുവിനെ വന്നിക്കാൻ പഠിക്കും, നിന്ദിക്കരുത്.
ഓ, എന്നാ കാര്യത്തിന് വിശന്നിട്ട് പാടില്ല, വല്ലതും തിന്നാൻ താദ്യമേ.
നിനക്ക് എന്ന് വന്നാലും ഒടുക്കത്തെ വിശപ്പാണല്ലോ ചണ്ടാള. നീ വിശപ്പടക്കൂ, ഞാൻ പറയുന്ന മന്ത്രങ്ങൾ ഏറ്റു ചൊല്ലൂ, നിനക്ക് സന്യാസിയാവണ്ടേ?
എനിക്ക് എനിക്ക് സന്യാസി ആവണ്ട, എനിക്ക് വിശക്കണ, വല്ലതും തിന്നാൻ താദ്യമേ.
കുറച്ചേരം നിന്റെ വായടയ്ക്കൂ. ശിഷ്യന്മാരെ, നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പഠിപ്പിച്ചു തന്ന പാഠഭാഗങ്ങളിൽ നിന്നും ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ എന്നോട് ഇപ്പൊ ചോദിച്ചോളാം, നാളെ ചോദിക്കരുത്, ഞാൻ മറന്നുപോകും.
ഗുരു, ഈ ഉള്ള ഒരു ചെറിയ സംശയമുണ്ട്.
ഓ. ചോദിക്കൂ.
ഈ സന്യാസി എന്ന് പറഞ്ഞാലോ?
സന്യാസി എന്ന് പറഞ്ഞാൽ സന്യായെ സന്യാബി കഴിഞ്ഞ് വരുന്നതാണ് സന്യാസി. ഒരു സന്യാസി പൂർണ്ണ രൂപമാകണമെങ്കിൽ മുടിയും താടിയും എന്നെ പോലെ വളർത്തി
ഉം. അതെ ആ പ്രാന്തനെ പോലെ ഇങ്ങനെ വളർത്തി പല്ലിനറിഞ്ഞ് ഞാൻ തീയാക്കന്റെ സ്വഭാവം അറിയാൻ പാടില്ല
ചണ്ടാള നിന്നെ ഞാൻ ശപിക്കും അല്ല, വേ- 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 വേണ്ട. ശിഷ്യന്മാരെ ഇന്ന് നമ്മൾ എല്ലാവരും ശാന്തി തേടുകയാണ്
ഞാനില്ലാട്ടാ എനിക്ക് വിശന്നിട്ട് പാടില്ല ഞാനിവിടെ ഇരിക്കുമ്പോ എനിക്ക് വിശന്നിട്ട്
ചണ്ടാള നിന്റെ ഒടുക്കത്തെ വിശപ്പ് അവസാനിപ്പിക്കൂ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കൂ എന്താണ് ശാന്തി ദൈവമേ.
ഇങ്ങനെ അമ്മായിമ്മ.
ശിഷ്യന്മാരെ നിങ്ങൾ രണ്ടുപേരും അല്പസമയം കണ്ണുകളും കാതുകളും അടയ്ക്കൂ. ചണ്ടാളിന് ഞാൻ കുറച്ച് ജ്ഞാനം പകരട്ടെ. ദാ തെണ്ടി, നിനക്കെന്നെ അറിയാൻ പാടില്ല, ഞാൻ മഹാചറ്റയാണ്, മഹാചറ്റ.
അയ്യോ ഉവ്വ.
അന്താരത്തോട്ടുള്ള പോക്കറ്റ് അടിക്കാരൻ സുപ്രൻ ചോദിച്ചാൽ എല്ലാവരും പറയും എന്റെ അടുത്ത് അഭ്യാസം ഉറക്കാണ്ടില്ല ചവിട്ടിക്കേറ്റ് കൊന്നിയാങ്ങളെ ഞാൻ കേട്ടാ.
അയ്യോ അയ്യോ ഉവ്വ.
എടാ ഞാൻ ഈ മുടിയും താടിയൊക്കെ വളർത്തി എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ച് പോട്ടറാ ഞാൻ പറയുന്ന അനുസരിക്കാതെ എനിക്കെതിരെ എതിര് പറഞ്ഞ ഇടിച്ച് നിന്റെ മൂക്കിയാൻ പറ്റില്ല മനസ്സിലാടാ എന്റെ തനി സ്വഭാവം പുറത്തെടുപ്പിക്കരുത് കേട്ടോ ആ.
ഉവ്വ. ഉവ്വ. അയ്യോ ഉവ്വ, മനസ്സിലായി ഇല്ല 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 ഓക്കെ ഓക്കെ ഇനി ഒരു പ്രശ്നമില്ല
എല്ലാവരും കണ്ണുകളും കാതുകളും തുറന്നുകൊള്ളൂ. ചണ്ടാളിന് ആവശ്യമുള്ള ജ്ഞാനം ഞാൻ പകർന്നു കഴിഞ്ഞു.
ഗുരു, അങ്ങ് എന്താണ് ചണ്ടാളിന് കൊടുത്ത ആ ദിവ്യ വചസ്സുകൾ?
ഓ. അസഭ്യവർഷായ വായി തോന്നിയായ മന്ത്രം എങ്ങനെയുണ്ടായിരുന്നു ചണ്ടാള?
ചെവി കരിഞ്ഞു പോയി.
ആ, സൂക്ഷിച്ച് കളിക്കുക. ശിഷ്യന്മാരെ,
ഓ.
ഗുരു.
ഇന്ന് നമ്മൾ എല്ലാവരും യാത്രയ്ക്ക് പോകുന്നു.
ഉം. അയ്യേ, അത് പഴയ സിനിമയാണ്. നമുക്ക് ക്രോണിക് ബാച്ചിലർ Cinema കാണാൻ പോ സ്വാമി
സിനിമയോ എന്താണ് Cinema
ഈ ഈ
അറിയാൻ പാടില്ലേ
അയ്യോ മമ്മൂട്ടി മോഹൻലാലും സുരേഷ് ഗോപിയൊക്കെ ഉള്ള ഒരു പടം.
സ്ക്രീനൊക്കെ വെച്ച്
ആരാണ് മമ്മൂട്ടി ആരാണ് മോഹൻലാൽ ആരാണ് സുരേഷ് ഗോപി
ഇതൊന്നും അറിയാൻ പാടില്ലേ Cinema ഈ പ്രൊജക്ടറിൽ ഇങ്ങനെ ഇതൊക്കെ
ഈ പ്രൊജക്ടർ വെച്ചിങ്ങനെ പ-
മേലിൽ എന്റെ ആശ്രമത്തിൽ ആരും Cinema എന്നൊരു വാക്ക് പോലും ഉച്ചരിക്കാൻ പാടില്ല.
ഉവ്വ.
അതുകൊണ്ട് വാ മോനെ ദിനേശ
ആ. മതി മതി നടക്കാൻ പറ്റണില്ല മതി ആ, മതി മതി വെച്ചക്കണേ
ചണ്ടാളുടെ ജ്ഞാനം വേണോ വാടാ സ്റ്റോപ്പ് സുപ്രസ്വാമിയുടെ ചവിട്ട് കൊള്ളാം നട്ടല് വെള്ളമായി നേരെ വരൂ ശിഷ്യന്മാരെ
ഓ.
ഗുരു.
നമ്മളെല്ലാവരും നടന്ന് യാത്ര ചെയ്ത് തളർന്നു വന്നിരിക്കുകയാണ് എല്ലാവർക്കും നല്ല വിശപ്പുണ്ടാവും അല്ലേ
ആ. ഉവ്വ ഉവ്വ ഉവ്വ.
എനിക്ക് നല്ല
എല്ലാവരും രണ്ട് കല്ലെടുക്കൂ.
ആ ഈ വിശന്നിരിക്കുന്ന സമയത്ത് എന്തിനാണ് കല്ലെടുക്കണത്?